പുതിയൊരു വീവറിന്റെ അടുത്തുനിന്നുള്ള സാരി ആദ്യം വർക്ക് ചെയ്തത് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാനൊന്ന് എന്താ പറയുക പൊട്ടിച്ച് നോക്കി ആദ്യമേ തന്നെ. പക്ഷെ ഒരുപാട് എൻ്റെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. വീവ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടാണ്. നിങ്ങൾ നോക്കിക്കേ, എന്നാ ഭംഗിയാണ് കണ്ടോ ആ സാരി കണ്ടോ. ഒരു ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണേ, ഒരു രക്ഷയില്ല. നോക്കിക്കേ, അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടോ. നമ്മള് നിങ്ങൾക്കറിയാലോ, കുർത്തീസ് പോലെയല്ല നമുക്ക് സാരീസ് ചെയ്യുന്ന ചെയ്യുന്നത് നമ്മളിങ്ങ് എടുത്ത് ഇടുവാണ് കേട്ടോ, എടുത്തിടുവാണെന്നും കുഞ്ഞയപ്പിക്കുവാണേ. പിന്നീടാണ് പിന്നീട് ബാലൻസ് വരുമ്പോ അടുത്ത നമുക്ക് ചെയ്യാം. കാരണം വീവ് ചെയ്ത് വരാൻ ഭയങ്കര പാടാണ്. നല്ല ഭംഗിയുള്ളൊരു ബനാറസി സാരിയാണ് കേട്ടോ. അപ്പൊ ഇനി എന്തായാലും ഉടുത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അപ്പൊ ഉടുത്തിട്ട് വരാം. നല്ല രസമില്ലേ? പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ? നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ലൊക്കേഷൻ. അത് നോക്കിക്കേ, കണ്ട ഒരുപാട് തിരക്കുകളിൽ കൂടെ പോകുന്നോണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ നല്ല ഭംഗിയായിട്ട് ഷൂട്ട് ചെയ്യണം എന്നുണ്ട്. അപ്പം നമ്മൾ തന്നെയാണ്, ഞാൻ തന്നെയാണ് നമ്മുടെ വീഡിയോ എഡിറ്റിങ്ങും എല്ലാം തന്നെ ആയതുകൊണ്ട് ബിസിയാണ്. അപ്പം ഇന്നത്തെ ഐറ്റം എന്ന് പറയുന്നതേ പറയാൻ വാക്കുകളില്ല. ബനാറസി ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ആണേ. ഞാൻ എൻ്റെ കയ്യിലുള്ള ബ്ലൗസാണ് ഇതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു സാരിയൊക്കെ നമ്മൾ എന്താ പറയുന്നത് ആൾക്കാരെ വെച്ച് ഉടുത്തൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, എൻ്റെ സ്റ്റാഫുകളാണ് ഇതിൻ്റെ എല്ലാം ഷൂ ഇത് ചെയ്ത് തരുന്നതെന്ന് പറയുന്നത്. കണ്ട പോകത്തില്ല. സാരി നോക്കിക്കേ, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഇതിലെ ഓരോ വർക്ക് നോക്കാം. വീവിങ് കണ്ടോ, ഇത് നിങ്ങൾ ഒരു ബ്രൈഡിനായിട്ട് എടുക്കുവാണെങ്കിൽ പോലും അത്ര കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. കംഫർട്ടബിളിൻ്റെ മാത്രമല്ല, അതിൻ്റെ ആ പകിട്ടെന്ന് പറയുന്നത് അത്ര ഭംഗിയാണ്. എനിക്ക് പറഞ്ഞ് നിങ്ങളെ അറിയിക്കാൻ സത്യം പറഞ്ഞാൽ വാക്കുകൾ പോരാ. കാരണം ഇതൊരു നമ്മൾ ഉടുത്ത് നല്ല രീതിയിൽ ഇപ്പം ഞങ്ങൾ വെറുതെ ഞങ്ങളൊരു എൻ്റെ കയ്യിലുള്ള ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് വെറുതെ ഞങ്ങൾ ഞങ്ങൾ നേരത്തെ മുടിയൊക്കെ ഹെയറൊക്കെ കെട്ടി കെട്ടിയൊക്കെ വെച്ചായിരുന്നു നമ്മൾ എടുത്തത്. പക്ഷേ അപ്പോൾ തന്നെ ഇതിൻ്റെ ഭംഗിയുണ്ടല്ലോ, ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര രസമാണ്. ഇത് കണ്ടോ, വെറുതെ ഇങ്ങനെ വൺ പ്ലീറ്റ്സ് ഇടേണ്ടവർക്ക് വൺ പ്ലീറ്റ്സ് എടുക്കാം. ഫുള്ള് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിക്കാം. ഞാനിപ്പോൾ ഈ പ്രകൃതി രമണീയമായ സ്ഥലത്ത് വെച്ച് തന്നെ നിങ്ങളിത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ദേ എനിക്ക് പറഞ്ഞ് നിങ്ങളിലേക്ക് അറിയിക്കാൻ അറിഞ്ഞൂടാ. ഇതിൻ്റെ ഒരു റീല് ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ തൊട്ട് എന്നോട് ബുക്കിംഗ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു ഇത് ഞങ്ങളൊരു ഫസ്റ്റ് ഒരു വീവറെയാണ്, ഫസ്റ്റ് ടൈമാണ് ആ വീവറിൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ പ്രോഡക്ട്സ് എടുക്കുന്നത്. അപ്പോൾ ആ സാധനം വരാതെ ഞാൻ പ്രീ ബുക്കിംഗ് എടുത്തു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ നമുക്കതിൻ്റെ ഭംഗി നോക്കണ്ടേ. ഇത് നോക്കിക്കേ, ഇതൊരു ഫൈവ് തൗസൻഡ് കുറഞ്ഞ് എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്. കാരണം എന്ന് വെച്ചാൽ അത്ര ഭംഗിയുള്ളതാണ്. ബ്ലൗസ് ദേ ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ള പ്ലെയിൻ ബ്ലൗസാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ആ ബ്ലൗസിൻ്റെ ഫിനിഷിങ് നോക്കും കേട്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഭയങ്കര രസമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ്. വൺ പ്ലീറ്റ്സ് ഇടേണ്ടവർക്ക് വൺ പ്ലീറ്റ്സ് യൂസ് ചെയ്യാം. ഇത് കണ്ടോ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്ക്, എനിക്ക് ഇത് പറഞ്ഞ് ഞങ്ങളിന്ന് മെനക്കെട്ട് പുറത്തേക്ക് വന്നതാണ് ഇതിൻ്റെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം. ദേ നോക്ക്, എന്നാ ക്യൂട്ടാണെന്ന് നോക്കിക്കേ. ദേ കണ്ടോ, ഒരു എഡിറ്റിങ്ങും ഇല്ല, നാച്ചുറൽ ലൈറ്റിൽ നിന്നിട്ടാണ് ഞങ്ങളിത് എടുത്തിരിക്കുന്നത്. ഫുള്ള് ബനാറസി ജോർജറ്റിൽ ഫുള്ള് ഒരു ആൻറ്റിക് ഗോൾഡനിൽ വരുന്ന പിന്നെ ത്രെഡ് വീവിങ് ആണ്. Full sari full thread weaving ആണ്. ദേ വൺ സൈഡ് ഇടേണ്ടവർക്ക് വൺ സൈഡ് ഇടുമ്പം അതിൻ്റെ പല്ലു പോർഷൻ കണ്ടോ, ഭയങ്കര രസമാണ്. ദേ വൺ സിക്സ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു രക്ഷയില്ല. അപ്പം നിങ്ങൾക്ക് ബുക്ക് ചെയ്യേണ്ടവർക്ക് ഡിസ്പ്ലേയിൽ നമ്പർ തന്നിട്ടുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, സാരി ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ അച്ചൂസ് സാരി ഹബിൻ്റെ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനലിലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണും വരേക്കും ബൈ.